Adani വിഷയത്തിൽ വീണ്ടും അടിയന്തര പ്രമേയ നോട്ടീസ്. Congress MP Randeep Singh Surjewala Rajya sabha യിൽ നോട്ടീസ് നൽകി. സഭാ നടപടികൾ നിർത്തിവച്ച് ചർച്ച ചെയ്യണം എന്നാണ് ആവശ്യം. വിശദാംശങ്ങൾ അർജുൻ പീതാംബരൻ നൽകും. സഭയിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇന്നും പ്രക്ഷുബ്ധമാകും എന്ന് തന്നെയാണോ?
മോദി, അദാനി വിഷയത്തിൽ സഭ എന്നും പ്രക്ഷുബ്ധമാവുമെന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാവുന്നത്. അദാനി വിഷയം ചർച്ചയ്ക്കെടുക്കാതെ സഭാ നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള കാര്യം പ്രതിപക്ഷം ഒന്നടങ്കം വ്യക്തമാക്കിയിരുന്നു. അത് തന്നെ ഇന്നും ആവർത്തിക്കുകയാണ്. Congress MP ആയിട്ടുള്ള രൺദീപ് സുർജേവാലയാണ് ഇപ്പോൾ Rajya sabha യിൽ 267 പ്രകാരം ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിരിക്കുന്നത്. സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ള കാര്യമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഏറ്റവും അധികം പ്രതിപക്ഷ പ്രതിഷേധം ഉയർന്നത് അദാനി വിഷയത്തിൽ തന്നെയായിരുന്നു. അദാനി വിഷയം ഉയർത്തി ഈ സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സഭാ നടപടികൾ നിർത്തിവെച്ചത്. അതായത് സഭ പിരിയേണ്ട ഒരു അവസ്ഥയുണ്ടായത്. സമാനമായിട്ടുള്ള രീതി ഇന്നും ഒരുപക്ഷെ ആവർത്തിക്കും, പ്രത്യേകിച്ചും Rajya sabha യിലടക്കമെന്നുള്ള കാര്യം നമുക്ക് ഇപ്പോൾ എന്തായാലും വ്യക്തമായി പറയാൻ സാധിക്കും. രാവിലെ 11 മണിക്ക് പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ ലോക്സഭയിലുണ്ട്. അത് കഴിഞ്ഞാൽ അവർ ഉന്നയിക്കാൻ പോകുന്ന പ്രധാന വിഷയമെന്ന് പറയുന്നത് വയനാട് കേന്ദ്ര സഹായം വൈകുന്നതും അതുപോലെ തന്നെ പ്രത്യേക പാക്കേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവിടെ ലോക്സഭയിൽ. അതിനോടൊപ്പം തന്നെ അദാനിയും ഈ സമ്പൽ വിഷയങ്ങളിലടക്കം ലോക്സഭയിലും പ്രതിപക്ഷം ചർച്ച ആവശ്യപ്പെട്ട് വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. Rajya sabha യിലും എന്തായാലും അദാനി വിഷയം ചർച്ചയ്ക്കെടുക്കാതെ സഭാ നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല അല്ലെങ്കിൽ അനുവദിക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ് പ്രതിപക്ഷ MP-മാർ എല്ലാവരും വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി അർജുൻ, ഇന്നും അദാനി വിഷയത്തിൽ സഭ പ്രക്ഷുബ്ധമാകുമെന്ന് തന്നെയാണ് അർജുൻ പീതാംബരൻ പറയുന്നത്. ഇന്നും ബഹളമയമാവും, ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്.